കേരളം കണ്ട ഏറ്റവും ശക്തനായ യുവനേതാവ് ഷാഫി പറമ്പിൽ തൻ്റെ MLA സ്ഥാനം രാജിവെച്ചു. വടകരയിൽ നിന്ന് ലോകസഭാ അംഗമായി വിജയിച്ചതിനാലാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിയോജക മണ്ഡലം MLA സ്ഥാനം രാജിവെച്ചത്. സ്പീക്കർ AN ഷംസീറിൻ്റെ ഓഫീസിൽ നേരിട്ടെത്തി രാജി സമർപ്പിച്ചതോടെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. നിയമസഭയിലെ ഗർജിക്കുന്നൊരു സാമാജികനായിരുന്ന ഷാഫി പറമ്പിൽ ഇംഗ്ലീഷിലും നല്ല പ്രാവീണ്യം നേടിയ ആളായതുകൊണ്ട് അതേ പെർഫോമൻസ് പാർലമെൻറ്റിലും നമുക്ക് പ്രതീക്ഷിക്കാം. പാർലമെൻറ്റിലേക്ക് പോകുമ്പോൾ നിയമസഭയിലെ അനുഭവം കരുത്താകുമെന്ന് രാജിവെച്ച ശേഷം ഷാഫി പറമ്പിൽ പറയുകയും ചെയ്തു. പോയി തോറ്റിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ടല്ല പാലക്കാട്ടുകാർ തന്നെ വടകരയ്ക്ക് അയച്ചതെന്നും ഉപതെരഞ്ഞെടുപ്പിലും ആ രാഷ്ട്രീയ ബോധ്യം പാലക്കാട്ടുകാർക്കുണ്ടാകുമെന്നും ഷാഫി പറമ്പിൽ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. നമുക്കറിയാം, ഇടതും വലതും മാറി മാറി നിന്നിരുന്ന പാലക്കാട് മണ്ഡലത്തെ വലത്തോട്ട് തന്നെ ചായ്ച്ചു നിർത്തിയ കോൺഗ്രസ് നേതാവാണ് ഷാഫി പറമ്പിൽ. കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ UDFിനൊപ്പം നിന്ന മണ്ഡലമായി അങ്ങനെ പാലക്കാട് മാറി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ E ശ്രീധരനെ ഇറക്കി BJP കളം നിറഞ്ഞു കളിച്ചപ്പോൾ ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവ് ജയിച്ചത് 3859 വോട്ടിനായിരുന്നു. അതിശക്തമായ മത്സരം കാഴ്ചവെച്ച ഷാഫി തൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടുകൂടിയാണ് പാലക്കാട്ട് ജയിച്ചു കയറിയത്. എന്നാൽ വടകരയിൽ ഏറ്റവും അനുയോജ്യനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ പാർട്ടി കണ്ടെത്തിയപ്പോൾ ഷാഫിക്ക് പാലക്കാട് വിടേണ്ടി വന്നു. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFിന് നല്ല മുന്നേറ്റമാണ് പാലക്കാട്ട് ഉണ്ടായിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് UDFിന് 52,779 വോട്ട് ലഭിച്ചു. അതായത് രണ്ടാമതെത്തിയ BJPയേക്കാൾ 9,707 വോട്ട് UDFിന് അധികം ലഭിച്ചിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് വന്നാലും അതിൽ വലിയ മാറ്റമുണ്ടാകാൻ പോകുന്നില്ല. കാരണം മത്സരം ഇതേ BJPയും കോൺഗ്രസും തമ്മിൽ തന്നെയാണ്. BJP ഭരിക്കുന്ന മലബാറിലെ ഏക നഗരസഭയായ പാലക്കാട്ട് ആ നഗരസഭാ പരിധിയിലും മികച്ച മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിരിക്കുന്നു. ഇതേ മുന്നേറ്റം തുടർന്നാൽ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ഉറപ്പാണെന്ന് UDFിൻ്റെ കണക്കുകൂട്ടൽ വരുന്നു. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ വണ്ടി കയറിയപ്പോൾ തന്നെ വടകരയിൽ ഷാഫി ജയിക്കുമെന്നും അതോടൊപ്പം പാലക്കാട് പകരക്കാരനാരി എന്ന ചർച്ചകളും സജീവമായി ഉയർന്നു വന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുപോലെ KPCC vice president VT Balram എന്നിവരുടെ പേരുകളാണ് UDFിൽ നിന്ന് സജീവമായി പറഞ്ഞു കേൾക്കുന്നതും പരിഗണനയിൽ ഉള്ളതും. രണ്ടുപേരും വളരെ പ്രഗത്ഭരാണ്, ഒന്നിനൊന്ന് മെച്ചമാണ്. പക്ഷേ യൂത്ത് കോൺഗ്രസ് എന്ന സമരസംഘടനയെ ശക്തമാക്കേണ്ടുന്ന ബാധ്യതയ്ക്കിടയിൽ അതിനൊരു ചാലകശക്തിയായി പ്രവർത്തിക്കേണ്ടുന്ന സമയത്ത് പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം നൽകാൻ പാർട്ടി സാധ്യത കുറവാണ്.
മാത്രമല്ല, തിരുവിതാംകൂറിൽ നിന്നും മലബാറിലേക്ക്, പ്രത്യേകിച്ച് വ്യത്യസ്തമായ ഒരു സംസ്കാരം വെച്ച് പുലർത്തുന്ന പാലക്കാടൻ മണ്ണിലേക്ക് രാഹുൽ മാങ്കൂട്ടം എത്രത്തോളം സ്വീകാര്യനാകുമെന്നതും പാർട്ടി ചിന്തിക്കും. എന്നാൽ വി ടി ബലറാം പാലക്കാട്ടുകാരൻ തന്നെയാണ്. അതിനപ്പുറം കേരളത്തിലെ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ മുഖമാണ്. സൗമ്യനും വിദ്യാഭ്യാസ യോഗ്യതയുടെ മറുകര താണ്ടിയ വ്യക്തിയും കൂടിയാണ് വി ടി ബലറാം. ഈ രണ്ടിലൊരാളെ ആരെ തിരഞ്ഞെടുത്താലും UDFന്റെ വിജയം തന്നെ ഉറപ്പിക്കാമെന്നുള്ളതാണ് ഇപ്പോഴത്തെ പാലക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യം.